അതേ മൂന്നാമത്തെ ഉപദേശമാണ് നമ്മുടെ സബ്ജക്ട്. അള്ളാന്റെ ഹബീബ് ഒന്നും രണ്ടും പറഞ്ഞതുപോലെയല്ല, മൂന്നാമത്തെ കാര്യം പറയുന്നത് കേട്ടോ. അള്ളാന്റെ ഹബീബ് പറയുകയാ, അല്ലാഹ് അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ അതേ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാന്റെ പേര് പറയുകയാ, അല്ലാഹ് അല്ലാഹ്. അള്ളാനെ നിങ്ങളൊന്ന് ഭയപ്പെടണേ, അള്ളാഹുവിനെ നിങ്ങളൊന്ന് ഭയപ്പെടണേ, അള്ളാഹുവിനെ നിങ്ങളൊന്ന് ഭയപ്പെടണേ. ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ പടച്ചവനെ നിങ്ങൾ ഭയപ്പെടണേ, ഭാര്യമാരുടെ കാര്യത്തില് നിങ്ങൾ അള്ളാഹുവിനെ ഒന്ന് ഭയപ്പെടണേ, ഭയപ്പെടണേ. കാരണം ഫഇന്നഹുന്ന അവാനു ഫീ ഐദീകും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് ഏൽപ്പിച്ച അമാനത്തുകളാണ് നിങ്ങളുടെ ഭാര്യമാര്. വളരെ ഉത്തരവാദിത്വത്തോടുകൂടി അല്ലാഹു തആല നിങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചതാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര്. പൊന്നാര മുത്തുനബിതങ്ങൾ പഠിപ്പിക്കുകയാ. മുഅ്മിനീങ്ങളെ, വിഷയത്തിന്റെ ഗൗരവമൊന്ന് മനസ്സിലാക്കണേ. ഭാര്യമാരോട് ക്രൂരത കാണിക്കുന്ന ഭർത്താക്കന്മാര്, ഭാര്യമാരെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാര്, ഭാര്യമാരെ ചതിക്കുന്ന ഭർത്താക്കന്മാര്, അവർക്ക് ചെലവിന് കൊടുക്കാതെ, അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുക്കാതെ നടക്കുന്ന ചില ഭർത്താക്കന്മാര്, അവരൊന്ന് കേൾക്കണേ, അവരൊന്ന് കേൾക്കണേ. മുത്തുനബിതങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി പറയുകയാ, അല്ലാഹ് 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 ഫിന്നിസാ, ഭാര്യമാരുടെ കാര്യത്തിൽ പടച്ചവനെ നിങ്ങളൊന്ന് പേടിക്കണേ. ഫഇന്നഹുന്ന അവാനും ബൈന ഐദീകും, അല്ലാഹു തആല നിങ്ങളെ അവരുടെ കയ്യിലേക്ക് വളരെ അമാനത്തായി ഏൽപ്പിച്ചതാണ്. അമാനത്തെന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് ഏൽപ്പിച്ചു, തിരിച്ചു കൊടുക്കേണ്ടുന്നതാണ്. അള്ളാന്റെ കരങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടുന്നതാണ്. നമുക്ക് അല്ലാഹു തആല അമാനത്തായി നൽകിയതാണ് മക്കള്, അമാനത്തായി നൽകിയതാണ് ഭാര്യമാര്. അല്ലാഹു തആല നമുക്ക് ഏൽപ്പിച്ചു തന്നത് അതിനെക്കുറിച്ച് ചോദ്യമുണ്ടാകും, അതിനെക്കുറിച്ച് ചോദ്യമുണ്ടാകും എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ അമാനത്തിൽ വഞ്ചന കാണിക്കരുത്. അള്ളാഹു വിശ്വസിച്ച് ഏൽപ്പിച്ചതിൽ വഞ്ചന കാണിക്കരുത്. അതാണ് നിക്കാഹിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് ഖത്തീബദാ പെണ്ണിന്റെ ഉപ്പയുടെ കൈ പിടിച്ച് കെട്ടാൻ പോകുന്ന പുതിയാപ്പിളയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. എന്താ പറഞ്ഞു കൊടുക്കണേ? അതിന്റെ അർത്ഥം അന്നേരം പറയൂല, അതിനുശേഷമുള്ള വാചകത്തിന്റെ അർത്ഥമാണ് ആ സദസ്സിൽ പറയണത്. ഇതിന്റെ അർത്ഥം കൂടി പറഞ്ഞു കൊടുക്കണമായിരുന്നു. എന്താണ് അതിന്റെ അർത്ഥം? ഉസബ്ബിജുക, നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരുന്നു, നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരുന്നു. പെണ്ണിന്റെ വാപ്പ വലിയ ആയി ഇരുന്നു കൊണ്ട് പുതിയാപ്പിളുടെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഉസബ്ബിജുക, നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരുന്നു. അലാമാ അമറല്ലാഹു തആല, അല്ലാഹു തആല കൽപ്പിച്ചത് പ്രകാരം കേട്ടോ. എടാ ചെറുക്ക, എടാ പുതിയാപ്പിളെ, അല്ലാഹു തആല കൽപ്പിച്ചത് പ്രകാരം നിനക്ക് ഞാൻ കല്യാണം കഴിച്ചിരുന്നു. എന്താണ് അല്ലാഹു തആല കൽപ്പിച്ചത്? ബിഹി മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. അവളെ നീ മരിക്കുന്നത് വരെ അവൾക്ക് നന്മ ചെയ്ത് കൊടുക്കണം എന്നും മാന്യമായി അവളെ നീ പോറ്റണം എന്നും അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പിച്ചത് പ്രകാരം നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരുന്നു. ഇതല്ലേ പെണ്ണിന്റെ വാപ്പ ആ ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് പറയുന്നത്. പിന്നെ അതിനുശേഷം വരുന്ന വാചകമാണ് സവ്വജ്തുക വ അങ്കഹതുക ബിന്ദി, എന്റെ മകളെ നിനക്ക് ഞാൻ ഇത്ര ഗ്രാം സ്വർണ്ണാഭരണം മഹറിന് പകരമായി നിക്കാഹ് ചെയ്ത് തരുന്നു എന്ന് പിന്നെ പറയുന്ന വാചകം. അതിന്റെ ട്രാൻസ്ലേഷൻ മാത്രമേ പറയുന്നുള്ളൂ, അതിന്റെ അർത്ഥം മാത്രമേ പറയുന്നുള്ളൂ, അത് മാത്രമേ അവിടെ പരിവർത്തനം നടത്തുന്നുള്ളൂ, പരിഭാഷപ്പെടുത്തുന്നുള്ളൂ. അതിനു മുമ്പ് പറഞ്ഞ ഈ വാചകം പറയുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് അതും കൂടി പറഞ്ഞു കൊടുക്കണം. അങ്ങനെങ്കിലും അവന് ബോധം ഉണ്ടാവട്ടെ, അങ്ങനെങ്കിലും അവന് ബോധം ഉണ്ടാവട്ടെ. നിനക്ക് നീ കെട്ടുന്ന പെണ്ണ് നിനക്ക് തോന്നിവാസം കാണിക്കാനുള്ളതല്ല, അഹങ്കാരം കാണിക്കാനുള്ളതല്ല, സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ പീഡിപ്പിക്കാനുള്ളതല്ല, സൗന്ദര്യം കുറഞ്ഞു പോയതിന്റെ പേരിൽ, അതല്ലെങ്കിൽ വീട്ടുകാരുടെ പേരിലോ മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ പിണക്കങ്ങളുടെ പേരിൽ കുതിര കയറാനുള്ളതല്ല. അല്ലാഹു തആല നിന്നോട് പറഞ്ഞു, ഇവളെ നീ മാന്യമായി നോക്കണം, മാന്യമായി ചെലവിന് കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അത് കാരണത്താൽ, അത് പ്രകാരം നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരുന്നു. ഈ ഒരു വാചകം അവിടെ പറയുന്നുണ്ട്. ഇത് മലക്കുകൾ സാക്ഷി നിൽക്കുന്നുണ്ട്. ഏതോ രണ്ട് കാക്കമാരെ പിടിച്ച് സാക്ഷി നിർത്തിയതല്ലാതെ അവരെ കൂടാതെ അള്ളാന്റെ കാരുണ്യത്തിന്റെ മാലാക്കമാർ അതെ ആ നിക്കാഹിന്റെ സദസ്സിന് സാക്ഷിയുണ്ട് കേട്ടോ. ആ വാക്ക് നീ തെറ്റിക്കുമ്പോ അതിനാണ് വഞ്ചന എന്ന് പറയുന്നത്. ആ അമാനത്ത് നീ അതേ ഖിയാനത്ത് കാണിക്കുന്നു. അമാനത്തിന്റെ ഓപ്പോസിറ്റാണ് ഖിയാനത്ത്. വിശ്വസിച്ച് ഏൽപ്പിച്ചതിൽ നീ വഞ്ചന കാണിക്കുന്നു. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടെയാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്, അല്ലാഹ അല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തില് നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊള്ളണേ.
ഇന്നഹുന്ന അവാനും ബൈന ഐദീകും. അള്ളാഹു നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്ന അമാനത്താണ്, അമാനത്താണ് നിങ്ങളുടെ ഭാര്യമാർ. അതുകൊണ്ട് അവരെ നിങ്ങൾ അവരോടുള്ള വിശ്വാസം നിങ്ങൾ ഉറപ്പിക്കണോ, അവർക്ക് വേണ്ടുന്നതൊക്കെ നിങ്ങൾ കൊടുക്കണോ, അവർക്ക് ചെലവിന് കൊടുക്കണോ, അവർക്ക് നിങ്ങൾ സ്നേഹം കൊടുക്കണം, അവർക്ക് നിങ്ങൾ കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണം കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.